മുൻ എംപി വി എം സുധീരനും കുവൈറ്റിലെ സി.എം സ്റ്റീഫൻ കൾച്ചറൽ സെന്ററും ചേർന്ന് കോളേജ് വിദ്യാർത്ഥികൾക്കായി വർഷം തോറും നടത്തിവരുന്ന സി.എം സ്റ്റീഫൻ സ്മാരക ഇന്റർ കോളേജിയേറ്റ് പ്രസംഗ മത്സരത്തിന്റെ 22-ാമത് എഡിഷൻ വ്യാഴാഴ്ച ആലപ്പുഴ സെന്റ് ജോസഫ് കോളേജിൽ നടത്തും. കേരളത്തിലെ 38 ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി 47 മത്സരാർത്ഥികൾ ഈ വർഷത്തെ പ്രസംഗ മത്സരത്തിൽ മാറ്റുരയ്ക്കും.
ആലപ്പുഴയുടെ മുൻ എംപി വി എം സുധീരനും കുവൈറ്റിലെ സി.എം സ്റ്റീഫൻ കൾച്ചറൽ സെന്ററും ചേർന്ന് കോളേജ് വിദ്യാർത്ഥികൾക്കായി വർഷം തോറും നടത്തിവരുന്ന സി.എം സ്റ്റീഫൻ സ്മാരക ഇന്റർ കോളേജിയേറ്റ് പ്രസംഗ മത്സരത്തിന്റെ 22-ാമത് എഡിഷൻ വ്യാഴാഴ്ച ആലപ്പുഴ സെന്റ് ജോസഫ്സ് കോളേജിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പം ആലപ്പുഴയുടെ മുൻ എംപി വി എം സുധീരൻ സാറും കുവൈറ്റിലെ സി.എം സ്റ്റീഫൻ കൾച്ചറൽ സെന്ററും ചേർന്ന് കോളേജ് വിദ്യാർത്ഥികൾക്കായി കഴിഞ്ഞ 21 വർഷങ്ങളായി നടത്തി വന്ന ശ്രീ സി.എം സ്റ്റീഫൻ മെമ്മോറിയൽ എലക്യൂഷൻ കോമ്പറ്റീഷൻ ഇപ്രാവശ്യം ജനുവരി 22-ാം തീയതി 9:30 മണിക്ക് സെയിൻറ്റ് ജോസഫ്സ് കോളേജിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഇപ്രാവശ്യം ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മേൽനോട്ടത്തിൽ അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി വരുന്നു.
2002 ഒക്ടോബർ 19-ാം തീയതി ആ വർഷം ബഹുമാനപ്പെട്ട അന്നത്തെ ആലപ്പുഴയുടെ എംപി ആയിരുന്ന വി.എം. സുധീരൻ സാറിന് മികച്ച പാർലമെന്റേറിയൻ എന്നുള്ള ഒരു അവാർഡ് കിട്ടുകയും സാറ് ആ അവാർഡ് തുക അന്ന് സെയിൻറ്റ് ജോസഫ്സ് കോളേജിന് നൽകിക്കൊണ്ട് സി.എം. സ്റ്റീഫൻ സാറിൻ്റെ പേരിൽ ഒരു പ്രസംഗ മത്സരം നടത്തുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ 21 എഡിഷൻസ് കഴിഞ്ഞു. കോവിഡ് കാലത്ത് നമുക്ക് ഒന്ന് രണ്ടെണ്ണം മിസ്സായിട്ടുണ്ട്. 22-ാമത് മത്സരമാണ് ഈ വരുന്ന വ്യാഴാഴ്ച ജനുവരി 22-ാം തീയതി 9:30 മണിക്ക് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. ഇംഗ്ലീഷ് വിഭാഗമാണ് ഇത് ഓർഗനൈസ് ചെയ്യുന്നത്. നമ്മളുടെ കേരളത്തിലെ 38 ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി 47ഓളം കുട്ടികൾ ഇതിന് പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനം, ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ലഭിക്കുന്നവർക്ക് യഥാക്രമം 15,000, 12,500, 10,000 രൂപ ഇങ്ങനെയുള്ള ക്യാഷ് അവാർഡും ഒപ്പം തന്നെ എല്ലാവർക്കും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും കൊടുക്കുന്നതാണ്. അപ്പം പിന്നെ കുട്ടികൾക്ക് ഇതിനാവശ്യമായിട്ടുള്ള യാത്രാ ചെലവുകളും ഭക്ഷണവുമെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത്തവണ വളരെ നല്ലൊരു പങ്കാളിത്തം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നമുക്ക് കോഴിക്കോട്, പാലക്കാട്, നമ്മളുടെ ട്രിവാൻഡ്രം വരെ എല്ലായിടത്തും ഒരുമാതിരി എല്ലാ ജില്ലകളിൽ നിന്നും കുട്ടികളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് വളരെ സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ്.
കേരളത്തിലെ 38 ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി 47 മത്സരാർത്ഥികൾ പ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കും. വിധികർത്താക്കൾ നിശ്ചയിക്കുന്ന കാലിക പ്രസക്തിയും സാമൂഹിക പ്രതിബദ്ധതയുമുള്ള വിഷയം മത്സരാർത്ഥികൾക്ക് നൽകും. മത്സരത്തിന് 7 മിനിറ്റ് മുമ്പാകും നൽകുക. മത്സരത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ലഭിക്കുന്നവർക്ക് യഥാക്രമം 15,000, 12,500, 10,000 രൂപ വീതം ക്യാഷ് അവാർഡ് ലഭിക്കും. കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലാണ് പ്രസംഗ മത്സരം നടത്തുന്നത്. ഇംഗ്ലീഷ് വിഭാഗം മേധാവി അഞ്ജലി ജോർജ്, മത്സരത്തിന്റെ കോർഡിനേറ്റർമാരും ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകരുമായ ദിവ്യ മേരി വർഗീസ്, ഡോക്ടർ നീതു ദാസ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD net news, Kayamkulam.